Black box. Black box എന്നത് വിമാനങ്ങളിൽ ഘടിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് റെക്കോർഡിംഗ് ഉപകരണമാണ്. ഫ്ലൈറ്റ് റെക്കോർഡർ എന്നും ഇതിനെ പറയാറുണ്ട്. പ്രധാന ഉപയോഗം: വിമാനാപകടങ്ങൾ സംഭവിക്കുമ്പോൾ അപകടകാരണങ്ങൾ കണ്ടെത്താൻ അന്വേഷണ സംഘങ്ങളെ സഹായിക്കുന്ന നിർണായക വിവരങ്ങൾ ബ്ലാക്ക് ബോക്സിൽ രേഖപ്പെടുത്തിയിരിക്കും. വിമാനത്തിന്റെ യാത്രാചരിത്രം, എഞ്ചിന്റെ പ്രവർത്തനം, വേഗത, ഉയരം, സ്ഥാനം, പൈലറ്റുമാരുടെ സംഭാഷണങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഇതിൽ ശേഖരിക്കപ്പെടും. പ്രധാന സവിശേഷതകൾ: നിറം. പേര് ബ്ലാക്ക് ബോക്സ് എന്നാണെങ്കിലും ഇതിന്റെ യഥാർത്ഥ നിറം സാധാരണയായി തിളക്കമുള്ള ഓറഞ്ചാണ്. അപകടസമയത്ത് എളുപ്പത്തിൽ കണ്ടെത്താൻ വേണ്ടിയാണിത്. നിർമ്മാണം: കടുത്ത ആഘാതങ്ങളെയും തീവ്രമായ ചൂടിനെയും വെള്ളത്തിനടിയിലെ സമ്മർദ്ദത്തെയും അതിജീവിക്കാൻ കഴിയുന്ന രീതിയിൽ ടൈറ്റാനിയം അല്ലെങ്കിൽ ഉരുക്കുപോലുള്ള ഉറപ്പുള്ള ലോഹങ്ങൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. രണ്ട് പ്രധാന ഘടകങ്ങൾ. സാധാരണയായി ഒരു വിമാനത്തിൽ രണ്ട് പ്രധാന ബ്ലാക്ക് ബോക്സുകളാണ് ഉണ്ടാകുക. Flight data recorder F D R വിമാനത്തിന്റെ വേഗത, ഉയരം, ദിശ, എഞ്ചിൻ പ്രവർത്തനം, നിയന്ത്രണ സംവിധാനങ്ങൾ തുടങ്ങിയ സാങ്കേതിക വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു. Cockpit voice recorder C V R പൈലറ്റുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും കോക്പിറ്റിലെ സംഭാഷണങ്ങൾ, എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ആശയവിനിമയങ്ങൾ, കോക്പിറ്റിലെ ശബ്ദങ്ങൾ എന്നിവ രേഖപ്പെടുത്തുന്നു. കണ്ടെത്തൽ: അപകടശേഷം വെള്ളത്തിൽ വീണാൽ ഇത് ഒരു അൾട്രാസോണിക് പൾസ് പുറപ്പെടുവിക്കും. ഇത് ഏകദേശം മുപ്പത് ദിവസം വരെ പ്രവർത്തിക്കും. ഈ സിഗ്നലുകൾ ഉപയോഗിച്ച് ബ്ലാക്ക് ബോക്സ് കണ്ടെത്താൻ സാധിക്കും. വിമാനാപകടങ്ങൾ പോലുള്ള ദുരന്തങ്ങളിൽ എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കാനും ഭാവിയിൽ സമാനമായ അപകടങ്ങൾ ഒഴിവാക്കാനും ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ വളരെ നിർണായകമാണ്.